ഉത്സവ ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ മറ്റൊന്നാണ് പള്ളിവേട്ട എന്ന് പറയുന്ന ചടങ്ങ്. വളരെ പ്രാധാന്യമായ ഒരു ചടങ്ങ് തന്നെയാണിത്. ഉത്സവത്തിൽ ഒന്നാം ദിവസം തൊട്ട് ശ്രീഭൂതബലിയും വളരെ വൈശേഷികമായിട്ട് വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഉത്സവബലിയും ഒക്കെ നടത്തി പരിവാരങ്ങളെ മുഴുവൻ പ്രസാദിപ്പിച്ച ശേഷമാണ് ആറാട്ടിന് തൊട്ട് തലേന്നാൾ വൈകുന്നേരമാണ് പള്ളിവേട്ട എന്ന് പറയുന്ന ഒരു ചടങ്ങ് നടത്തുന്നത്. ഗ്രാമബലിയോടുകൂടിയാണ് പള്ളിവേട്ട പല പല സ്ഥലങ്ങളിലും നടത്താറുള്ളത്. ചില സ്ഥലത്ത് ഗ്രാമബലി മാത്രമായിട്ട് നടത്താറുണ്ട്. ചില സ്ഥലങ്ങളിൽ ഗ്രാമബലിയും പള്ളിവേട്ടയും സംയുക്തമായിട്ട് ഒന്നിച്ച് ചെയ്യുന്ന സമ്പ്രദായങ്ങളും കണ്ടിട്ടുണ്ട്. ആ ക്ഷേത്രത്തിലുള്ള പരിവാരങ്ങൾക്ക് മാത്രമാണ് ബലി തൂകുന്നതെങ്കിൽ ഗ്രാമബലിയിൽ ദേശത്ത് മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ദേവൻ്റെ ചൈതന്യങ്ങളെ അല്ലെങ്കിൽ ദേവൻ്റെ പരിവാരമൂർത്തികൾ ആ ഗ്രാമത്തിൽ മുഴുവൻ പല സ്ഥലങ്ങളിലും ആ ദേവൻ്റെ പരിവാരമൂർത്തികളുണ്ട് എന്നാണ് സങ്കല്പം. ആ പരിവാരങ്ങൾക്ക് മുഴുവൻ ബലി തൂകുന്നതാണ് ഗ്രാമബലിയിലെ സങ്കല്പം. അതോടൊപ്പം തന്നെ ഗ്രാമബലിക്ക് ശേഷമാണ് പള്ളിവേട്ട എന്ന് പറയുന്നൊരു ചടങ്ങ് നടക്കുന്നത്. പള്ളിവേട്ട എന്ന് പറയുന്ന ചടങ്ങും വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു ചടങ്ങാണെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. പഴയ കാലത്ത് കൃഷി അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു സമൂഹത്തിൽ ആ കൃഷിയെ നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ നശിപ്പിക്കുന്നതിന് ദേവൻ തന്നെ നേരിട്ട് എഴുന്നള്ളുന്നു എന്നൊരു സങ്കല്പത്തിലാണ് പലപ്പോഴും പള്ളിവേട്ടയുടെ ക്രിയ കണ്ടാൽ നമുക്ക് സാമാന്യമായിട്ടുള്ള ആ ക്രിയാപദ്ധതി കണ്ടാൽ നമുക്ക് തോന്നുക. ഒരു പന്നി രൂപത്തെയോ അല്ലെങ്കിൽ ഒരു മൃഗരൂപത്തെയോ തയ്യാറാക്കി വെച്ച് ദേവൻ്റെ സാക്ഷിയാക്കി ദേവൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഒരാൾ അമ്പെയ്ത് കൊല്ലുന്നു എന്നുള്ള നിലയിലുള്ളൊരു സങ്കല്പം അവിടെ സമ്മേളിപ്പിക്കാറുണ്ട്. ആ ദേവൻ തന്നെ നേരിട്ട് ഇത്തരത്തിലുള്ള ക്ഷുദ്രജീവികളെ, ക്ഷുദ്രശക്തികളെ ഉന്മൂലനം ചെയ്യുന്നു എന്ന് പറയുന്നൊരു സങ്കല്പത്തിൻ്റെ പ്രതീകാത്മകത കൂടിയാണ് ഈ പള്ളിവേട്ട എന്ന് പറയുന്നൊരു സങ്കല്പത്തിലൂടെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ പള്ളിവേട്ടയ്ക്ക് പോകുമ്പോൾ വളരെ ഗോപ്യമായി ഈ ഇത്തരത്തിൽ ഒരു ക്ഷുദ്രശക്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടി പോകുന്നതായതുകൊണ്ട് തന്നെ വളരെ ഗോപ്യമായി വലിയ ശബ്ദ കോലാഹലങ്ങളൊന്നും ഇല്ലാതെയാണ് പോകുന്നത് എങ്കിൽ പള്ളിവേട്ട കഴിഞ്ഞുള്ള തിരിച്ചെഴുന്നള്ളിപ്പ് വളരെ വലിയ ആഘോഷപൂർവം വലിയ മേളത്തോടു കൂടിയും മേളക്കൊഴുപ്പോടു കൂടിയൊക്കെയാണ് ഭഗവാന്റെ തിരിച്ചെഴുന്നള്ളത്ത്. തിരിച്ചെഴുന്നള്ളിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പള്ളിക്കുറുപ്പ് അഥവാ പള്ളിയുറക്കം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിയ കൂടി അന്നത്തെ ദിവസം നടക്കേണ്ടതുണ്ട്. ഭഗവാന്റെ വിഗ്രഹം മൂലവിഗ്രഹത്തിൽ നിന്ന് ആവാഹിച്ചെടുത്ത തിടമ്പ്, ആ ഭഗവാന്റെ വിഗ്രഹത്തെയാണ് ഈ പള്ളിവേട്ടയ്ക്ക് പ്രത്യേകിച്ച് മണ്ഡപത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശയ്യാപത്മത്തിൽ ഒരു ശയ്യ തയ്യാറാക്കി അതിൽ ഒരു കിടക്കയും മറ്റു കാര്യങ്ങളൊക്കെ വിരിച്ച് ഭഗവാൻ ഉറങ്ങുന്നതിന് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടാകാം. ഒരു രാത്രി കിടത്തി ഉറക്കുക എന്ന് പറയുന്നൊരു സങ്കല്പത്തിലാണ് അവിടെ ആ ക്രിയ സമ്മേളിപ്പിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഭഗവാൻ ഉറങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ മാനുഷിക തലത്തിൽ എല്ലാം വിട്ട് ഉറങ്ങുന്ന ഒരു തരത്തിലുള്ള ഉറക്കമായിട്ട് അതിനെ കണക്കാക്കരുത്. ദേശത്തിന് വേണ്ടി 364 ദിവസവും ഉണർന്നിരിക്കുന്ന ഭഗവാൻ ഒരു ദിവസം വിശ്രമിക്കുക എന്ന് പറയുന്നൊരു സങ്കല്പം കൂടി അവിടെ ഉണ്ട്. വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു ചടങ്ങാണ് പള്ളിവേട്ട ദിവസം നടക്കുന്ന പള്ളിക്കുറുപ്പ് അഥവാ പള്ളിയുറക്കം.